സയ്യിദുന ആദം അലൈഹിസ്സലാത്തു വസ്സലാം അവിടുത്തെ പ്രിയപ്പെട്ട മകനാകുന്ന സയ്യിദുന ഷീസ് അലൈഹിസ്സലാത്തു വസ്സലാമിനോട് വളരെ പ്രധാനപ്പെട്ട ഒരു ഉപദേശം നൽകിയത് നമുക്ക് കാണാൻ കഴിയും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഏതൊരു രക്ഷിതാവിൻ്റെയും മനസ്സിനകത്ത് മക്കൾ സ്വാലിഹീങ്ങളാവണം, നന്നായി തീരണം എന്നുള്ള വലിയ ആഗ്രഹമുണ്ടാവും. ആ മനസ്സിനകത്തേക്ക് ഏറ്റവും നല്ലത് സന്നിവേശിപ്പിക്കുക എന്നത് മക്കൾ നന്നായി തീരാൻ വേണ്ടി ഏതൊരു രക്ഷിതാവും ശ്രദ്ധിക്കേണ്ടതുമാണ്. സയ്യിദുന ആദം അലൈഹിസ്സലാത്തു വസ്സലാം ആദ്യ പിതാവാണവർ. അവിടുത്തെ പ്രിയപ്പെട്ട മകനാകുന്ന സയ്യിദുന ഷീസ് അലൈഹിസ്സലാത്തു വസ്സലാമിനോട് വളരെ പ്രധാനപ്പെട്ട ഒരു ഉപദേശം നൽകിയത് നമുക്ക് കാണാൻ കഴിയും. ഒരിക്കൽ പ്രിയപ്പെട്ട പിതാവ് ആദം അലൈഹിസ്സലാത്തു വസ്സലാം മകനാകുന്ന ഷീസ് അലൈഹിസ്സലാത്തു വസ്സലാമിനോട് യാ ബുനയ്യ അൻത ഖലീഫത്തി മിൻ ബഅദി, എനിക്ക് ശേഷം നീയാണ് ഖലീഫയായിട്ട് എൻ്റെ പിൻഗാമിയായിട്ട് വരേണ്ടത് എന്നു പറഞ്ഞ് ആ മകൻ്റെ ഔന്നിത്യവും വളർച്ചയും ഉയർച്ചയും താൻ ആഗ്രഹിക്കുന്നത് എന്തൊക്കെയുണ്ടോ അത് മുഴുവനും തൻ്റെ മകനിൽ ഉണ്ടാകണം എന്ന് ലക്ഷ്യമാക്കി ബഹുമാനപ്പെട്ട സയ്യിദുന ആദം അലൈഹിസ്സലാത്തു വസ്സലാം പ്രധാനമായി നൽകിയ ഒരു ഉപദേശം, കുല്ലമാ ദക്കർത്തല്ലാഹ ഫദ്കുർ ഇലാ ജംബിഹി ഇസ്മ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിനെ മോനെ എപ്പോഴാണോ നീ ഓർക്കുന്നത് അപ്പോഴൊക്കെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇസ്മും പറയണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്ന് ഭൂമുഖത്തേക്ക് ജനിച്ചിട്ടില്ല. ആദ്യ പിതാവിൽ നിന്ന്, ആദ്യ മനുഷ്യനിൽ നിന്ന് ലോകത്തിന് കിട്ടുന്ന വലിയ ഒരു ഉപദേശമാണത്. ഇതുതന്നെയാണ് എല്ലാ കാലത്തും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹൃദയത്തിൽ വന്നാൽ അഷ്റഫുൽ ഖൽഖാകുന്ന, അള്ളാഹുവിൻ്റെ സൃഷ്ടികൾ ഏറ്റവും ഷറഫുള്ളവരാകുന്ന മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ, അവിടുത്തെ ചരിത്രത്തെ, അവിടുത്തെ മഹത്വത്തെ, അവിടുത്തെ പദവിയെ ഹൃദയത്തിനകത്തേക്ക്, നമ്മുടെ മക്കളുടെ മനസ്സിനകത്തേക്ക് ഇട്ടുകൊടുക്കാൻ കഴിഞ്ഞാൽ നമ്മുടെ മക്കൾ വഴിതെറ്റിപ്പോകൂല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഭൂമുഖത്തേക്ക് ജനിച്ചിട്ട് ആയിരത്തി അഞ്ഞൂറ് വർഷം തികയുന്ന ഈ സമയത്ത് എല്ലാ രക്ഷിതാക്കളും ഈ പുതിയ കാലത്ത് മക്കൾ വളരുന്നതിന് വേണ്ടി, മക്കൾ തളരാതിരിക്കുന്നതിന് വേണ്ടി ആത്മീയമായി നമ്മുടെ അഖീദയിൽ, നമ്മുടെ വിശ്വാസത്തിൽ, നമ്മുടെ സ്വഭാവത്തിൽ നാളെ പരലോകത്ത് രക്ഷപ്പെടാൻ പറ്റുന്ന ഒരു വഴിയിലൂടെ നമ്മുടെ മക്കൾ സഞ്ചരിക്കണോ? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹൃദയത്തിലേക്ക് വെച്ചു കൊടുക്കാൻ കഴിയണം. മൗലിദുകൾ, നശീദകൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പുകഴ്ത്തലുകൾ, ഇതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിക്കുന്നതിന് മുമ്പ് തന്നെ ഒരാളുടെ ആത്മീയ ഔന്നത്യത്തിന് ആവശ്യമാണ് എന്ന് മനസ്സിലാക്കിയ എല്ലാ നബിമാരും അങ്ങനെ തന്നെയാണ്. ആദം അലൈഹിസ്സലാം പ്രിയപ്പെട്ട ശീസ് അലൈഹി സ്വലാത്തു വസ്സലാമാകുന്ന തൻ്റെ മകനെ ഉപദേശിച്ചത് ഈ സമയത്ത് നമ്മുടെ മനസ്സിലുണ്ടായിരിക്കണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.